നമസ്കാരം. മോട്ടോർ വാഹന നിയമലംഘനത്തിന് എ ഐ ക്യാമറ വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിവെച്ചിരിക്കുകയാണ്. സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിയത്. എന്നാൽ എ ഐ ക്യാമറ പൂർണ്ണമായി പണിമുടക്കിയെന്നാണ് ധാരണയെങ്കിൽ തെറ്റി. തപാൽ നോട്ടീസിന് പകരം ഈ ചെല്ലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. അങ്ങനെ ചെല്ലാൻ അയക്കാൻ മാത്രമല്ല, എ ഐ ക്യാമറ കൊണ്ട് അല്ലാതെയും ചില ഗുണങ്ങളുണ്ട്. കള്ളനെ പിടികൂടാനും എ ഐ ക്യാമറ സഹായകമായതാണ് സംഭവം. വയനാട് കമ്പളക്കാട് ടൗൺ പരിസരത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് ഹെൽമറ്റ് മോഷ്ടിച്ചയാളെയാണ് ക്യാമറയുടെ സഹായത്തോടെ കണ്ടെത്തിയത്. ഹെൽമറ്റ് ഉടമയായ യുവാവ് സി സി ടി വി ദൃശ്യം സഹിതം പോലീസിനെ സമീപിച്ചെങ്കിലും രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമാകാത്തതിനാൽ അന്വേഷണം വഴിമുട്ടുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരൻ ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ സമീപിച്ചു. തുടർന്ന് അസിസ്റ്റന്റ് എം വി ഐമാരായ ടി സുമേഷ്, കെ സി സൗരവ് എന്നിവർ സംഭവ സ്ഥലത്തിന്റെ പരിസരത്തുള്ള എ ക്യാമറ ചെല്ലാൻ ലിസ്റ്റുകൾ വിശദമായി പരിശോധിച്ച ശേഷം ഹെൽമറ്റ് ഇല്ലാതെ വന്ന സ്കൂട്ടർ യാത്രികരെ തിരിച്ചറിഞ്ഞു. തുടർന്ന് വിവരങ്ങൾ പോലീസിന് കൈമാറി. പ്രതിയെ പോലീസ് കണ്ടെത്തി തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. കോഴിക്കോട് സ്വദേശിയുടേതാണ് സ്കൂട്ടർ. അദ്ദേഹത്തിന്റെ കൂട്ടുകാരാണ് സ്കൂട്ടറുമായി എത്തി മോഷണം നടത്തിയത്. വാഹനം സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നവർ ശ്രദ്ധിക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഫേസ്ബുക്കിലൂടെ മുന്നറിയിപ്പ് നൽകി.